മേത്തല സർവീസ് സഹകരണ ബാങ്ക് പൊതുയോഗം നടത്തി. മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ അൻപത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗം bank president advocate C P രമേശിന്റെ അധ്യക്ഷതയിൽ നടന്നു.
എന്റെ ടൈം ഇതോടുകൂടി ഒരു നാല് മാസം കഴിഞ്ഞാൽ ഞാൻ ഒഴിഞ്ഞു പോകും. ഞാൻ വളരെ ഇനി ഇതിലേക്കൊരു തിരിച്ചടവ് എന്റെ പക്ഷത്തുനിന്നുണ്ടാവില്ല. എനിക്ക് നിരവധി ഇതുള്ള എല്ലാവരും എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആഹ് ഇനിയും ഈ ബാ- ഈ- ഈ സ്ഥാനത്ത് നിന്ന് മാറിയാലും പുതിയ പ്രസിഡന്റിന് എന്റെ വക എല്ലാവിധ പിന്തുണ ഉണ്ടാവും. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഉപക്രമ പ്രസംഗം ഇവിടെ ഞാൻ നിർത്തുകയാണ്. അടുത്തതായിട്ട് ഉള്ള അടുത്ത അജണ്ട വരുന്നത് ആഹ് നിങ്ങൾക്കെല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സേവനത്തിനും അല്ല പ്രോത്സാഹനത്തിനും ആഹ് എല്ലാ പിന്തുണയ്ക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി കൂടിയും പറയുകയാണ്. എന്റെ ഉപക്രമ പ്രസംഗം ഞാനിവിടെ ഏഹ്, ചുരുക്കുന്നു. അടുത്ത അഞ്ചാമത്തെ
Vice president P A Johnson സ്വാഗതം ആശംസിച്ചു. ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് മൻസൂർ അലി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മെമ്പർമാരായ K M Saleem, M S Vinayakumar, advocate M Bijukumar, Raghu Pararath, Rajesh Valarkodi, Latha Unnikrishnan, P N Rajeevan, Baby Vithu, K B Maheshwari എന്നിവർ സംസാരിച്ചു.